pathanamthitta യിൽ കായിക താരമായ ദളിത് പെൺകുട്ടി പീഡനത്തിന് ഇരയായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തി പോലീസ്. പെൺകുട്ടി pathanamthitta ജനറൽ ആശുപത്രി വളപ്പിൽ വച്ചും കൂട്ടബലാത്സംഗത്തിന് ഇരയായി എന്ന് പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ജനുവരിയിൽ രാത്രിയിൽ നാലുപേർ ചേർന്നാണ് ജനറൽ ആശുപത്രിയിൽ വെച്ച് പീഡിപ്പിച്ചതെന്ന് പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ നാല് സ്കൂൾ വിദ്യാർത്ഥികളടക്കം ഏഴുപേർ കൂടി pathanamthitta പോലീസിന്റെ പിടിയിലായി. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപത്തിയേഴായി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇരുപത് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ നിന്ന് കാറിൽ തട്ടിക്കൊണ്ടുപോയി തോട്ടുംപുറത്തെ പൂട്ടിയിട്ട കടയുടെ സമീപത്ത് കാറിൽ വെച്ച് രണ്ടുപേർ പീഡിപ്പിച്ചതായും പെൺകുട്ടി വെളിപ്പെടുത്തി. പീഡിപ്പിച്ച ശേഷം ഇവർ വീടിനരികിൽ ഇറക്കിവിട്ടു. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് സംഭവം. pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് പ്രതികളിൽ പലരെയും പരിചയപ്പെട്ടത്. കുട്ടിയെ മറ്റ് പല സ്ഥലങ്ങളിലേക്കും വാഹനങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതേസമയം കേസ് അന്വേഷിക്കാൻ ഡിഐജി അജിത ബീഗത്തിന്റെ മേൽനോട്ടത്തിൽ ഇരുപത്തിയഞ്ചംഗ സംഘത്തെ നിയോഗിച്ചു. Pathanamthitta police chief V G Vinod Kumar, D Y S P S Nandakumar, Pathanamthitta Elavumthitta Ranni വനിതാ പോലീസ് എസ് എച്ച്ഒമാർ എന്നിവർ സംഘത്തിലുണ്ടാകും. പതിനാല് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശാസ്ത്രീയ സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ വിവരങ്ങളും ശേഖരിച്ച ശേഷമാകും കുറ്റപത്രം സമർപ്പിക്കുന്നത്. അഞ്ചു വർഷമായി നടന്ന പീഡനമായതിനാൽ പ്രതികളും പെൺകുട്ടിയുമായി നടന്ന മൊബൈൽ ഫോൺ സംഭാഷണത്തിലെ വിവരങ്ങൾ ശേഖരിക്കാൻ മൊബൈൽ കമ്പനികളെ സമീപിക്കേണ്ടി വരും. പീഡിപ്പിച്ച നാൽപ്പതോളം പേരുടെ നമ്പറുകളാണ് പെൺകുട്ടി പിതാവിന്റെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത്. പെൺകുട്ടിയുടെ ഡയറിയിലും നോട്ട്ബുക്കുകളിലും മറ്റുള്ളവരുടെ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവയും അമ്മയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലാണ്. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഞായറാഴ്ച മാത്രം പത്ത് പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്തു. പെൺകുട്ടി പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ Instagram വഴി പരിചയപ്പെട്ട ദീപു എന്നയാളും സുഹൃത്തുക്കളും റാന്നി മന്ദിരംപടിക്ക് സമീപം കാറിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ ആറുപേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഫെബ്രുവരിയിൽ ഒരു ദിവസം നേരിൽ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച ദീപു വിളിച്ചുവരുത്തി കാറിൽ രണ്ട് കൂട്ടുകാർക്കൊപ്പം കയറ്റിക്കൊണ്ടുപോകുകയായിരുന്നു. അവർ മൂവരും പിന്നീട് ഓട്ടോറിക്ഷയിലെത്തിയ മറ്റ് മൂന്ന് പ്രതികളും പീഡിപ്പിച്ചുവെന്ന് പെൺകുട്ടി വെളിപ്പെടുത്തി. ഇതുവരെ അൻപത്തിയെട്ട് പേരെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിലവിൽ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത കേസിൽ ഇരുപത്തിയെട്ട് പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. പെൺകുട്ടി ഡയറിയിൽ എഴുതിവച്ച വിവരങ്ങളുടെയും പ്രതികളുമായി ബന്ധപ്പെട്ടിരുന്ന കുട്ടിയുടെ അച്ഛന്റെ ഫോണിലെ ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് അറസ്റ്റുകൾ നടന്നത്. പോക്സോ, പട്ടികജാതി പട്ടികവർഗ വകുപ്പുകളടക്കം ചുമത്തിയാണ് അറസ്റ്റ്. പീഡിപ്പിച്ച നാൽപ്പതോളം പേരുടെ നമ്പറുകളാണ് പെൺകുട്ടി പിതാവിന്റെ ഫോണിൽ സേവ് ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിവാഹ വാഗ്ദാനം നൽകി കാമുകനായിരുന്നു പെൺകുട്ടിയെ ആദ്യം പീഡിപ്പിച്ചത്. പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങളും വീഡിയോകളും ഇയാൾ പകർത്തിയിരുന്നു. ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇയാൾ പീഡനം തുടർന്നു. ഇതിനുശേഷം ഇയാൾ സുഹൃത്തുക്കൾക്കും പെൺകുട്ടിയെ കൈമാറിയതായാണ് വിവരം. പ്രതികളിൽ മിക്കവരും ഇരുപതിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ളവരാണ് എന്നാണ് വിവരം. പ്രായപൂർത്തിയാകാത്തവരും അറസ്റ്റിൽപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. News desk, Keralakaumudi.